വേനൽ വരെ കാത്തുനിൽക്കാതെ ഈ വസന്തകാലത്ത് തന്നെ അഫ്ഗാനിൽ നിന്ന് പിന്മാറുമെന്നാണ് ഒബാമയുടെ ഉറപ്പ്. കർസായിയും ഒബാമയും ചേർന്ന് നടത്തിയ സംയുക്ത വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇതിനോടനുബന്ധിച്ച് അറുപത്തിയാറായിരം വരുന്ന അമേരിക്കൻ സേന അടുത്ത വർഷത്തോടെ പൂർണ്ണമായും പിൻവാങ്ങും. afghan സേനയെ സഹായിക്കുന്ന ദൗത്യമായിരിക്കും പിന്നീട് അമേരിക്കൻ സേന ചെയ്യുക. അമേരിക്കൻ ജയിലിൽ തടവിൽ കഴിയുന്നവരെയും അഫ്ഗാന് കൈമാറും. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ ചിക്കാഗോയിൽ നടന്ന നാറ്റോ സമ്മേളനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിന് മുൻപ് അഫ്ഗാനിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്കയ്ക്ക് അന്ത്യശാസനം ലഭിച്ചിരുന്നു. എന്നാൽ അൽഖ്വയ്ദയെ നശിപ്പിക്കുക എന്ന അമേരിക്കൻ ലക്ഷ്യം ഏതാണ്ട് പൂർണ്ണമായ അവസരത്തിലാണ് പിന്മാറ്റം. ഭീകരവാദത്തിനെതിരായി കൂട്ടായ പ്രവർത്തനവുമായി മുന്നോട്ടു പോകാനും ധാരണയായി. സുരക്ഷാ കാര്യങ്ങളിൽ എത്രയും പെട്ടെന്ന് ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവയ്ക്കാനും ധാരണയായിട്ടുണ്ട്. ഖത്തറിലും ദോഹയിലും താലിബാന്റെ ഓഫീസുകൾ അനുവദിക്കും. പാകിസ്ഥാൻ അടക്കമുള്ള രാജ്യങ്ങളുമായി സമാധാന ചർച്ചകൾ ഉണ്ടാകും. ഇതോടെ അടുത്ത വർഷം ആദ്യം അധികാരത്തിൽ നിന്നൊഴിയുന്ന കർസായി പിന്നിട്ടത് ചരിത്രപരമായ ദൗത്യമാണ്. International desk, Indiavision.